നമസ്കാരം. ബീഹാർ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചെങ്കിലും അവിടെ കോൺഗ്രസിന് വലിയ പ്രതീക്ഷകളില്ല. RJD അധികാരത്തിലെത്തിയാൽ അത് ഇന്ത്യ മുന്നണിക്ക് നേട്ടമായേക്കാം. എന്നാൽ അധികം പ്രതീക്ഷ വേണ്ടെന്നാണ് അവിടെ നിന്നുമുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടെ കേരളത്തിലടക്കം തിരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ തുടങ്ങി. AICC നേതൃത്വമാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വാർ റൂം തുറക്കാനുള്ള നടപടികൾ തുടങ്ങി. കേരളത്തിൽ വാർ റൂമിന്റെ ചുമതല ഹർഷ കനാദത്തിനാണ്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന 5 സംസ്ഥാനങ്ങളിലെ വാർ റൂം ചുമതലയാണ് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയാണ് പ്രഖ്യാപനം നടത്തിയത്. BR നായിഡുവിനാണ് തമിഴ്നാടിന്റെ ചുമതല. ജോൺ അശോക് വരദരാജനാണ് പുതുച്ചേരിയുടെ ചുമതല നൽകിയിരിക്കുന്നത്. ബംഗാളിൽ BP സിംഗും അസമിൽ അമിത് സിഹാഗും വാർ റൂം നയിക്കും. കർണാടകയിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനും മുൻ കർണാടക സ്പീക്കർ രമേശ് കുമാറിന്റെ മകനുമാണ് ഹർഷ കനാദം. കോൺഗ്രസ് പ്രദേശ് കമ്മിറ്റിയുടെ വാർ റൂമിന്റെ ഭാഗമായിരുന്നു ഹർഷ കനാദം. സുനിൽ കനുഗോലുവിന്റെ സംഘാംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കളെയും MP-മാരെയും കളത്തിലിറക്കിയാൽ മാത്രമേ കൂടുതൽ സീറ്റുകൾ നേടാനാവൂ എന്നാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിന്റെ നിർദ്ദേശം. ഇത് KPCC നടപ്പിലാക്കുമോ എന്നാണ് അറിയേണ്ടുന്നത്. കഴിഞ്ഞ തവണ നേടിയ 21 സീറ്റുകൾക്ക് പകരം 60 സീറ്റുകൾ നേടാൻ കോൺഗ്രസിന് കഴിയുമെന്ന വിലയിരുത്തലാണ് കനുഗോലു പാർട്ടിക്ക് നൽകിയിട്ടുള്ളത്. മുതിർന്ന നേതാക്കൾക്ക് മുൻഗണന നൽകാനുള്ള തീരുമാനത്തെ തുടർന്ന് കോൺഗ്രസിലെ പകുതിയോളം MP-മാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചു. മുതിർന്ന നേതാക്കൾക്ക് പകരം യുവനിരയെയും താരപരിവേഷമുള്ളവരെയും ഇറക്കണമെന്നാണ് യുവ നേതാക്കളുടെ അഭിപ്രായം. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മുതിർന്ന നേതാക്കൾക്ക് അവസരം നൽകുന്ന പതിവ് മുൻപ് തന്നെയുള്ളതാണെന്നും ഇതിന് മാറ്റം വരുത്തണമെന്നും കഴിഞ്ഞ KPCC യോഗത്തിൽ അഭിപ്രായം ഉയർന്നിരുന്നു. ഈ അഭിപ്രായം പാർട്ടിക്കുള്ളിൽ ശക്തമായി ഉയർന്നു വരുന്നതിനിടയിലാണ് മുതിർന്ന നേതാക്കൾക്ക് മുൻഗണന നൽകണമെന്ന കനുഗോലുവിന്റെ റിപ്പോർട്ട് വരുന്നത്. കണ്ണൂർ, കോന്നി, അടൂർ, തൃശൂർ എന്നിങ്ങനെ നിരവധി മണ്ഡലങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തിരിച്ചുപിടിക്കാനാകുമെന്നും കനുഗോലു റിപ്പോർട്ടിലുണ്ട്. ജനസമ്മതിയുള്ള VM സുധീരനെ പോലെയുള്ള മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കി പാർട്ടിയുടെ വിശ്വാസ്യത വർദ്ധിപ്പിച്ചാൽ 60 സീറ്റിൽ കൂടുതൽ നേടാൻ സാധിക്കും. യുവ നേതാക്കളുടെ അഭിപ്രായം ശേഖരിച്ച് അത് പാർട്ടി ഗൗരവമായി കാണണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. UDF convener Attingal MP Adoor Prakash, Mavelikkara MP Kodikunnil Suresh, Pathanamthitta MP Anto Antony, Chalakudy MP Benny Behanan, Kozhikode MP MK Raghavan, Kasaragod MP Rajmohan Unnithan, Kannur MP K Sudhakaran എന്നിവരാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് നിന്ന് കോൺഗ്രസിന് 14 MP-മാരാണുള്ളത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോൺഗ്രസ് MP-മാരെ സമ്മാനിച്ച സംസ്ഥാനമാണ് കേരളം. UDFന് ഭരണം കിട്ടുമെന്ന പ്രതീക്ഷയാണ് MP-മാരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. വിവിധ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച ചർച്ചകൾ പാർട്ടിയിലെ ജില്ലാ നേതൃത്വങ്ങളിൽ സജീവമായി നടക്കുന്നുണ്ട്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച പ്രാഥമിക കരട് പട്ടികയും തയ്യാറാക്കുന്നുണ്ട്. പുതുമുഖങ്ങൾ, താരപരിവേഷമുള്ളവർ തുടങ്ങിയവർക്ക് മുൻഗണന നൽകണമെന്നാണ് യുവ നേതാക്കളുടെ അഭിപ്രായം. Jyothi Vijayakumar, Raju P Nair, Henry Austin Junior, Mathew Antony, Aritha Babu, Veena Nair, Rijil Makkutty, Sandeep Warrier, Jai Sakhil തുടങ്ങിയവരെ പരിഗണിക്കണമെന്ന ആവശ്യം അവർ ശക്തമായി ഉന്നയിച്ചിട്ടുണ്ട്. കായംകുളത്ത് യുവനേതാവ് അരിത ബാബു, നേമത്ത് വീണ നായർ എന്നിവർ ഏതാണ്ട് സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച സ്ഥിതിയാണ്.
രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെ വിശ്വസ്ത പ്രവർത്തകയും മുൻ പത്രപ്രവർത്തകയുമായ ജ്യോതി വിജയകുമാറിനെ ചെങ്ങന്നൂരിലേക്കാണ് പരിഗണിക്കുന്നത്. യുവ സ്ഥാനാർത്ഥികളിൽ ഈഴവ ഭൂരിപക്ഷമുള്ള ഒരു സീറ്റിലേക്കാണ് എം ലിജുവിനെ പരിഗണിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ റിജിൽ മാക്കുറ്റി, ജയ് സഗിൽ എന്നിവരും ശക്തമായ പരിഗണനയിലുണ്ട്. 2021-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ 55%-ലധികം പേരും പുതുമുഖങ്ങളായിരുന്നു. 60% പേർ 25-നും 50-നും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു. 2021-ൽ സ്ഥാനാർത്ഥികൾ മികച്ചവരായിരുന്നെങ്കിലും തിരഞ്ഞെടുത്ത സീറ്റുകൾ ശരിയായിരുന്നില്ലെന്ന അഭിപ്രായമാണ് പാർട്ടിക്കുള്ളത്.